പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മുൻ മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകനായിരുന്ന ഡസ് ബക്കിംഗവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഡസ് ബക്കിംഗം എന്ന ഈ ഒരു പരിശീലകന്റെ കീഴിൽ മുംബൈ സിറ്റി എഫ് സി മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. നിലവിൽ ലഭിക്കുന്ന ചില വാർത്തകൾ പ്രകാരം ഡസ് ബക്കിംഗം I S എല്ലിലേക്ക് തിരിച്ചു വന്നേക്കും. നിലവിൽ ഒരു ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി ചർച്ചകളെല്ലാം നടത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം I S എല്ലിലേക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. ഇംഗ്ലീഷ് പരിശീലകനായിട്ടുള്ള ഡസ് ബക്കിംഗം അവസാനമായിട്ട് പരിശീലിപ്പിച്ചിരുന്നത് ഓക്സ്ഫോർഡ് യുണൈറ്റഡ് എന്ന ഒരു ടീമിനെയായിരുന്നു. നിലവിൽ ഇദ്ദേഹം ഒരു ക്ലബിനെയും പരിശീലിപ്പിക്കുന്നില്ല. എന്നാലും ഡസ് ബക്കിംഗമിനെ പോലത്തെ ഒരു പരിശീലകൻ I S എല്ലിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത ഒഡീഷ എഫ് സിയുടെ താരമായിരുന്ന അഹമ്മദ് ജാഹുവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു അഹമ്മദ് ജാഹു. കോച്ച് സെർജിയോ ലൊബേറയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ജാഹു തന്റെ ഇഷ്ടപ്രകാരം ക്ലബ്ബ് വിടുകയായിരുന്നു. അതിനെതിരെ ക്ലബ്ബ് നടപടിയും എടുത്തിരുന്നു. കാരണം ക്ലബിനെ പോലും അറിയിക്കാതെ തന്റെ ഇഷ്ടപ്രകാരമായിരുന്നു ജാഹു മടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു വാർത്തയനുസരിച്ച് അഹമ്മദ് ജാഹു പരിശീലകനാവാൻ ഒരുങ്ങുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ജാഹു അങ്ങനെ അമൽ അൽ അറൌയി എന്ന ഒരു മൊറോക്കൻ ക്ലബിന്റെ പരിശീലകനാവാൻ ഒരുങ്ങുകയാണ്. ഇതോടെ ഒരു പരിശീലകന്റെ റോള് ഏറ്റെടുക്കുകയാണ് ജാഹു. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, വരുന്ന ഏപ്രിൽ ഇരുപതിനാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. ആദ്യ മത്സരം Kerala blasters ഈസ്റ്റ് ബംഗാൾ മത്സരമാണ്. നോക്കൗട്ട് മത്സരമായതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ Kerala blasters പരാജയപ്പെടുകയാണെങ്കിൽ പുറത്താകും. മാത്രമല്ല, വൈകിട്ട് നാലരയ്ക്കാണ് ആ ഒരു മത്സരം ആരംഭിച്ചേക്കുക. Kerala blasters അവരുടെ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ട്രെയിനിങ് എല്ലാം നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുമുണ്ടായിരുന്നു. മാത്രമല്ല, പലരുടെയും സംശയമാണ് സൂപ്പർ കപ്പിന്റെ ടെലികാസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റാർ സ്പോർട്സ് ത്രീയിലായിരിക്കും സൂപ്പർ കപ്പിന്റെ ടെലികാസ്റ്റ് ഉണ്ടായേക്കുക. മാത്രമല്ല, ജിയോ ഹോട്ട്സ്റ്റാറിലും മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.